Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പാഴ്വസ്തുക്കൾക്ക് പുതുജീവൻ: വിദ്യാർത്ഥികളുടെ കരകൗശല മികവ് കലോത്സവത്തിൽ തിളങ്ങി. എറണാകുളം ജില്ലാ മുപ്പത്തി ആറാമത് റവന്യൂ സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച പ്രദർശനം ശ്രദ്ധേയമായി. പേപ്പർ, കാർഡ്ബോർഡ്, ഉപയോഗശൂന്യമായ മറ്റ് വസ്തുക്കൾ എന്നിവ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾ ഒരുക്കിയ കലാരൂപങ്ങൾ പ്രദർശനത്തിന് സ്ഥാനം നേടി.
പാഴ്വസ്തുക്കളിൽ നിന്നുണ്ടാക്കിയ കരകൗശല വസ്തുക്കളാണ് ഇവിടെ പ്രദർശനത്തിന് വച്ചിരിക്കുന്നത്. പേപ്പറുകൾ കൊണ്ടും കാർഡ്ബോർഡുകൾ കൊണ്ടും ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൊണ്ടും കുട്ടികൾ തന്നെ ഉണ്ടാക്കിയ കരകൗശല വസ്തുക്കൾ, പേപ്പർ ബാഗുകളും തുണി സഞ്ചികളും മറ്റ് അലങ്കാര ഉപകരണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.
എറണാകുളം ജില്ലയുടെ മുപ്പത്താറാമത് റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത്. കച്ചേരിപ്പടി സെൻറ്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നമ്മളിപ്പോൾ ഇവിടെ പ്രോഗ്രാം വേദിയായിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ജില്ലാ ശുചിത്വ മിഷൻ ജില്ലാ ശുചിത്വ മിഷൻ ഒരു പൊതു അവയർനെസ് ആയിട്ട് പോലെ തന്നെ ഇപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം തന്നെ സ്കൂൾ കുട്ടികളുടെ.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം പൊതുവിൽ ബോധ്യപ്പെടുത്തുന്നതാണ് ഈ പ്രദർശനത്തിന്റെ ലക്ഷ്യം. ഉപേക്ഷിക്കപ്പെടുന്ന വസ്തുക്കൾ സൃഷ്ടിപരമായ രീതിയിൽ പുതുജീവൻ നൽകി ശ്രദ്ധ പിടിച്ചുപറ്റുന്ന കലാസൃഷ്ടികളാക്കി വിദ്യാർത്ഥികൾ മാറ്റിയിരിക്കുന്നത്. കച്ചേരിപ്പടി സെയിന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ആർട്സ് പ്രദർശനം സംഘടിപ്പിച്ചത്. കലോത്സവത്തിന് എത്തുന്നവർക്ക് പാഴ്വസ്തുക്കളുടെ പുനർ ഉപയോഗം സംബന്ധമായ വ്യക്തമായ സന്ദേശം നൽകുന്ന വിദ്യാർത്ഥികളുടെ ഈ സംരംഭം പ്രശംസിക്കപ്പെടുന്നു. News bureau, Kochi.